നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മലയാളികളെല്ലാം വലിയ രീതിയിൽ ആഘോഷിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. The real Kerala story എന്നൊക്കെ ഹാഷ്ടാഗൊക്കെ ഇട്ടിട്ടാണ് അവർ ആഘോഷിച്ചത്. അത് മറ്റൊന്നുമല്ല, സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു മലയാളി ഡ്രൈവറെ, റഹീം എന്ന പേരുള്ള ആളെ 34 കോടിയോളം രൂപ ചോരപ്പണം കൊടുത്തു അയാളെ ആ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി എന്ന കാര്യമായിരുന്നു മലയാളിക്ക് ആഹ്ലാദിക്കാനുണ്ടായിരുന്നത്. ലോകത്തെവിടെയാണെങ്കിലും മലയാളിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ മലയാളികളെല്ലാം ഒത്തുകൂടി ഇതേപോലെ എത്ര കോടിയാണെങ്കിലും പിരിച്ചിട്ട് കൊണ്ടുവരും എന്നൊക്കെ തള്ളിമറിച്ചുകൊണ്ടാണ് പല രീതിയിലുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നത്. ഒരു മനുഷ്യജീവൻ്റെ കാര്യമാണല്ലോ എന്ന് കരുതിയാണ് ഇത് ഒഴിവാക്കി വിട്ടേക്കാം, ഈ വാർത്ത എന്തെങ്കിലും ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് ദിവസം നമ്മൾ മിണ്ടാതിരുന്നത്. പക്ഷേ ഇതും വെച്ച് കണ്ടു ചിലർ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി വരികയാണ്. അന്ന് തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ആയിരക്കണക്കിന് ആളുകൾ അതിൽ പങ്കുകൊണ്ടിട്ടുണ്ടാവാം ആ 34 കോടിയിൽ. അതിൽ ഹിന്ദു എന്നോ ക്രിസ്ത്യൻ എന്നോ മുസ്ലിം എന്നോ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ ഭേദമില്ലാതെ ആളുകൾ സഹായിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ചില കൂട്ടർ ഇതിൽ സംഖ്യകളില്ല, സംഖ്യകൾ ഒഴിച്ചുള്ളവരാണെന്ന തരത്തിലൊക്കെ വരുന്നുണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ടും അത്തരം ആളുകൾ ഇതൊക്കെ നേരത്തെ തന്നെ പറഞ്ഞ് ശീലമുള്ളതിനാൽ അതിനെ നമ്മൾ ആ വഴിക്ക് തന്നെ വിട്ടേക്കാം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചോ, എപ്പോഴെങ്കിലും ആരെങ്കിലും സൗദിയിലെ ആ കാട നിയമത്തെപ്പറ്റി അല്ലെങ്കിൽ 34 കോടി രൂപ ചോദിച്ച അറബിയുടെ ആ കണ്ണിൽ ചോരയില്ലായ്മയെപ്പറ്റി ആരെങ്കിലും ഒരാളെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടുവോ? കേൾക്കില്ല. കാരണം അത് അറബിയാണല്ലോ. അപ്പോൾ തന്നെ ഗൂഢമായിട്ട് ആഹ്ലാദിക്കുന്ന ചിലരെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. 34 കോടിയോളവും മലയാളികളുടെ തുക പിരിച്ച് അറബി ബാപ്പയ്ക്കാണല്ലോ കൊടുക്കുന്നത് എന്നതിനെപ്പറ്റി ഉള്ളിൻ്റെ ഉള്ളിൽ ഗൂഢമായി ആഹ്ലാദിക്കുന്ന ചിലരെയും നമുക്ക് ആ സമയത്ത് കാണാൻ സാധിച്ചിരുന്നു. അതെല്ലാം പോട്ടെ എന്ന് തന്നെ വെക്കാം. സൗദിയിലുള്ളത് ശരിയാ നിയമമാണ്. അവിടെ ഇവർ ഈ കുറേ കാലമായിട്ട് നമ്മളൊന്നും കണ്ടിട്ടോ കേട്ടിട്ടോ പോലുമില്ലാത്ത മനുസ്മൃതിയെ പറ്റിയൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ അറിവിൽ സൗദിയിൽ മനുസ്മൃതിയല്ല, അവിടെ RSSുമല്ല ഭരിക്കുന്നത്. അവിടെ ഇസ്ലാമിക രാജ്യമാണ്, അവിടെയുള്ളത് ശരിയ നിയമമാണ്. പക്ഷേ ഈ കാട നിയമം, അതായത് 18 വർഷത്തോളം ജയിലിൽ കിടന്നിട്ട് അതിനുശേഷം പിന്നെയും വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു. ആ വധശിക്ഷയിൽ നിന്ന് ഊരിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഒരു അത്താഴ പട്ടിണിക്കാരനോട് 34 കോടി രൂപ ആ അറബി ചോദിച്ചിരിക്കുന്നത്. എന്ത് മാനദണ്ഡം വെച്ചിട്ടാണ് അങ്ങനെ ചോദിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. എവിടെ നിന്ന് എടുത്ത് കൊടുക്കും എന്ന് കണ്ടിട്ടാണ് ചോദിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. ചിലരൊക്കെ പറയുന്നുണ്ട് ഈ 34 കോടി രൂപ ചോദിച്ചത് ഒരിക്കലും അയാൾക്ക് തരാൻ പറ്റില്ല എന്നറിയാം, അയാളെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് അന്ന്. പക്ഷേ അതിനൊരു മറുഭാഗം കൂടിയുണ്ട്. ഒരു പക്ഷേ ഇത്തരം ഒരു തുക ചോദിക്കുന്നു, ഇത്രയും വലിയൊരു തുക ചോദിക്കുന്നു, പിന്നെ ആ അറബിയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ തന്നെ മലയാളികളും കൂടെ ചേർന്നുകൊണ്ട് ഇതൊരു വലിയ ക്യാമ്പയിനാക്കി മാറ്റിയെടുക്കുന്നു. 34 കോടിയോളം രൂപ സമാഹരിക്കുന്നു, അത് അറബിയുടെ അണ്ണാക്കിലേക്ക് തള്ളിക്കൊടുക്കുന്നു. അങ്ങനെയും വരാമല്ലോ, തീർച്ചയായിട്ടും വരാം. കാരണം സമാനമായിട്ടുള്ള കാര്യങ്ങളിൽ കേസിൽപ്പെട്ട് ഇത് ഒന്നിലധികം ആളുകൾ ഗൾഫ് നാടുകളിൽ ഇപ്പോഴും കഴിയുന്നുണ്ട്. അവരുടെ ഒന്നും കാര്യത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ കണ്ടിട്ടില്ല. ശരി, പോട്ടെ, അതെല്ലാം പോട്ടെ, ഒരു മനുഷ്യൻ്റെ ജീവനാണല്ലോ അത്. 34 കോടി എങ്കിൽ 34 കോടി രൂപ അത് പിരിച്ചു കൊടുത്ത് അറബിയുടെ അണ്ണാക്കി കൊടുത്തിട്ട് തിരിച്ചു കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വെക്കാം. പക്ഷേ ഇതാ നോക്കൂ, രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കൂ. റഹീമിനെ രക്ഷിക്കാൻ സ്വരൂപിച്ച 34 കോടി RSS ആശയങ്ങൾക്കുള്ള കേരളത്തിൻ്റെ മറുപടിയാണെന്ന്. മനസ്സിലാവുന്നില്ല എന്തിനാണ് ഇതിനകത്ത് RSSനെ വലിച്ചിട്ടത്? ഗൾഫിലെ, അതായത് ഈ സൗദി ഭരിക്കുന്നത് RSS ആണോ? സൗദിയിലെ നിയമം നിങ്ങളൊക്കെ ആരോപിക്കുന്ന പോലെ RSSൻ്റെ മനുസ്മൃതിയാണോ? അല്ലല്ലോ. എന്തുകൊണ്ടാണ് ഇവിടെ ഇരുന്നു കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് അവിടുത്തെ കാട നിയമത്തിനെതിരെ പറയാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഇത് ന്യായമല്ല, ഇത് നീതിയല്ല എന്നെങ്കിലും എന്തുകൊണ്ട് പറയാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല? അങ്ങനെ ഇനി ഏത് രീതിയിൽ കടുത്ത രീതിയിൽ പറഞ്ഞാലും ആ രാഹുൽ ഗാന്ധിയുടെ ജീവനൊന്നും ഒരു അപായം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം അദ്ദേഹം ഇരിക്കുന്നത് ഇന്ത്യയിലാണ്. അറബിയിലെ ആ കാട നിയമത്തെപ്പറ്റി പറഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നിട്ടും ദാ ഇതിലൊന്നുമില്ലാത്ത RSSനെ പിടിച്ചിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഈ റഹീം എന്ന് പറഞ്ഞ ആളിനെ പിടിച്ച് ജയിലിലിട്ടത് RSS അല്ല. 18 വർഷത്തോളം ശിക്ഷ കൊടുത്ത RSS അല്ല. അതിനുശേഷം അദ്ദേഹത്തെ വധിക്കുമെന്ന് പറഞ്ഞത് മനുസ്മൃതി അനുസരിച്ചുമല്ല. ഇത് ശരിയാ എന്ന കാട നിയമം വെച്ചിട്ടാണ്. അത് കുറേയൊക്കെ ഇവിടെയും വേണമെന്ന് വാദിക്കുന്നവർ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്. അവർക്ക് സിവിൽ നിയമം മതി, ശരിയായിട്ട് ക്രിമിനൽ നിയമം വേണ്ട. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, കൈക്ക് കൈ എന്ന തരത്തിലുള്ള നിയമം വേണ്ട. അത് സിവിലാണെങ്കിൽ കൊള്ളാം, ക്രിമിനലാണെങ്കിൽ ഇവിടെ വേണ്ട, ഗൾഫിലായിക്കോട്ടെ എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ അതെല്ലാം വിട്ടാലും എന്തിനാണ് ഇതിനേക്ക് രാഷ്ട്രീയം കൊണ്ടുവന്നത് എന്ന് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്രയ്ക്ക് നട്ടലിന് ഉറപ്പില്ലായ്മ വന്നതെന്നും മനസ്സിലാവുന്നില്ല. ഇനി ഈ നെഹ്റുവിൻ്റെയൊക്കെ പിന്മുറക്കാരനായിട്ടുള്ള ഈ രാഹുൽ ഗാന്ധിക്കൊക്കെ ഇത്രയും നട്ടലിനുറപ്പില്ലേ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാര്യവുമില്ലാതെ അവിടേക്ക് RSSനെ വലിച്ചിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. റഹീമിനെ രക്ഷിക്കാൻ സ്വരൂപിച്ച 34 കോടി RSS ആശയങ്ങൾക്കുള്ള കേരളത്തിൻ്റെ മറുപടിയാണെന്ന് പറയുമ്പോൾ മനസ്സിലാവുന്നില്ല. ഈ റഹീമിനെ ശിക്ഷിച്ചത് RSSകാരാണോ? റഹീമിന് വേണ്ടിയിട്ട് 34 കോടി രൂപ ചോരപ്പണം തരണമെന്ന് പറഞ്ഞത് RSS തലവനാണോ? അല്ലല്ലോ. ഇത് മനുസ്മൃതി അനുസരിച്ചും അല്ല ഈ ശിക്ഷയൊന്നും നടന്നിരിക്കുന്നത്. ഇതെല്ലാം ചെയ്തത് സൗദി എന്ന അറബ് രാജ്യമാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആ രാജ്യത്തെ നിയമം ശരിയല്ലെന്നും ഇങ്ങനെയൊരു രീതി തെറ്റാണെന്നും പറയാൻ തോന്നാത്ത എന്തുകൊണ്ടാണ്? ഇനി മറ്റൊരു സൈഡിൽ കൂടെ നിന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇതേ വ്യക്തി, റഹീം എന്ന വ്യക്തി ശിക്ഷിക്കപ്പെട്ടത് ഇസ്രയേലാണ് എന്ന് കരുതുക. ഇസ്രയേലിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ ആണെന്ന് കരുതുക. അവിടെ 18 വർഷത്തോളം ശിക്ഷിക്കപ്പെട്ടു എന്ന് കരുതുക. അതിനുശേഷം അവർ കൊല്ലാൻ തീരുമാനിക്കുന്നു, വധശിക്ഷയ്ക്ക് തീരുമാനിക്കുന്നു. എന്തായിരിക്കും കേരളത്തിൻ്റെ പ്രതികരണം? ഈ 34 കോടി പിരിച്ചു കൊടുക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഒരു രൂപ പിരിക്കാൻ പോലില്ല. പകരം വിവിധ തലത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അരങ്ങേറുന്നത് കാണാം. അതുകൂടാതെ കേന്ദ്രമന്ത്രിസഭയുടെ മേൽ ഇവർ പല രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തും. എന്തിനാ? ഇസ്രയേലിനോട് അല്ലെങ്കിൽ അമേരിക്കയോട് സംസാരിച്ച് ആ ആളെ വിട്ടുകിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട്. അല്ലാതെ ഒരൊറ്റ രൂപയുടെ പിരിവ് ഇവർ നടത്തില്ല. അതിനി നിങ്ങൾ എത്ര കേരള സ്റ്റോറീസ് ഇതാണ് റിയൽ സ്റ്റോറി എന്ന് പറഞ്ഞാലും ശരി, അത് നടക്കാൻ പോണില്ല.
അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എത്ര കോടി പിരിച്ചു കൊടുത്താലും അത് അറബി ബാപ്പയ്ക്കാണല്ലോ കിട്ടുന്നത് എന്നൊരു ഗൂഢ സന്തോഷം മാത്രമാണ് ചിലർക്കുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു മാസായിട്ടുള്ള ഒരു പിരിവ് ഇവിടെ നടന്നത്. നേരെ മറിച്ച് ഈ റഹീം എന്ന് പറഞ്ഞ വ്യക്തി ഇസ്രായേലിലോ അമേരിക്കയിലോ ആയിരുന്നു, നിയമം അവിടുത്തെയുമായിരുന്നു എന്ന് വെക്കുക, ഒരു രൂപയുടെ പിരിവ് ഇവിടെ നടക്കാൻ പോണില്ല. പകരം അങ്ങോളം ഇങ്ങോളം പന്തം കൊടുത്തി പ്രകടനങ്ങൾ നടത്തും, പ്രതിഷേധങ്ങൾ നടത്തും. ഈ ഇരട്ടത്താപ്പൊന്നും ആർക്കും മനസ്സിലാവില്ലെന്ന ഇവരുടെ വിചാരം. അതെല്ലാം പോയിട്ട് ഈ മഴ പെയ്തതിന് ശേഷം മരം പെയ്യും എന്ന് പറഞ്ഞ പോലെ ആളുകൾ അതെല്ലാം അതിൻ്റെ വഴിക്ക് വിട്ടപ്പോൾ ദാ വരുന്നു രാഹുൽ ഗാന്ധിയുടെ വക, ഇത് RSS ആശയങ്ങൾക്കുള്ള കേരളത്തിൻ്റെ മറുപടിയാണെന്ന്. എന്തിനാണ് അവിടെ RSSനെ കൊണ്ടുവന്നെന്ന് പോലും മനസ്സിലാവുന്നില്ല. അറബി നാട്ടിൽ അറബി ശിക്ഷിച്ചു, ശരിയാ നിയമം വെച്ച് അവർ ശിക്ഷിച്ചു, അവർ വധശിക്ഷയ്ക്ക് വിധിച്ചു. അറബിയുടെ അണ്ണാക്കി തള്ളാൻ വേണ്ടി 34 കോടി രൂപ പല ജാതി മതസ്ഥർ ഇവിടുന്ന് പിരിവിട്ട് കൊടുത്തു. അത് രാഷ്ട്രീയം പോലും നോക്കാതെ കൊടുത്തവരുണ്ട്. അതിൻ്റെ ഇടയ്ക്കോട്ട് RSSനെയും കൊണ്ടുവരുമ്പോൾ നിങ്ങളൊന്നും നല്ല തന്തയ്ക്ക് ജനിച്ചവരല്ല എന്നാണ് ഏറ്റവും ലളിതമായിട്ടുള്ള മലയാളത്തിൽ പറയാനുള്ളത്. മരിച്ചുപോയതാണ് ഈ രാഹുൽ ഗാന്ധിയുടെ പിതാവായിട്ടുള്ള രാജീവ് ഗാന്ധി. പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാമായിരുന്നു, ഇത് സ്വന്തം മകനായിരുന്നു എന്ന്. എന്തിനാണ് ഇങ്ങനെ നട്ടലില്ലാതെ ജീവിക്കുന്നത്, ഇങ്ങനെ പിതൃശൂന്യത പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. മലയാളികൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ പോലും നോക്കാതെ ചെയ്ത ഒരു കാര്യത്തിൽ പോലും രാഷ്ട്രീയമായിട്ട് നേട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലുള്ള പച്ച കള്ളങ്ങൾ കൊണ്ട് പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഓർക്കുക, പ്രതികരണശേഷിയില്ലാത്ത ജനങ്ങളൊന്നുമല്ല ഈ രാജ്യത്തുള്ളത് എന്ന് വിചാരിക്കുക. നിങ്ങളുടെ മറ്റിടത്ത ഭരണവുമല്ല ഇവിടെ നടക്കുന്നതും എന്നും ഓർത്താൽ നന്നായിരിക്കും. Web desk Karma News.